നമ്മളിത് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള വിഷയമാണ്, പിന്നെയും കുറേ ആളുകൾ പറഞ്ഞുകൊണ്ട് വീണ്ടും അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിനെ സ്വന്തമാക്കാൻ പുതിയ ഓണേഴ്സ് വരുന്നുണ്ടോ? യൂറോപ്പിൽ നിന്ന് വലിയ ആളുകൾ ബ്ലാസ്റ്റേഴ്സിനെ സ്വന്തമാക്കാൻ വരുന്നുണ്ട്, ഗൾഫിൽ നിന്ന് കുറേ ആളുകൾ ബ്ലാസ്റ്റേഴ്സിനെ സ്വന്തമാക്കാൻ വരുന്നുണ്ട്. ഇതെല്ലാം സത്യമാണ്. യൂറോപ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, മിഡിൽ ഈസ്റ്റിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഡീല് നടക്കാനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഇതേക്കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുള്ളതാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ ഗൾഫിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഒക്കെ ആളുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഷെയറുകൾക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഓണേഴ്സായിട്ടുള്ള മാഗ്നം കൺസോർഷ്യത്തിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മാഗ്നം കൺസോർഷ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പൊന്മുട്ടയിടുന്ന താറാവാണ്. എന്ത് തന്നെയായാലും പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് എന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരു പൊന്മുട്ടയിടുന്ന താറാവിനെ അവർ വിട്ടുകളയാൻ തയ്യാറല്ല. അവർക്ക് നല്ല ഇൻവെസ്റ്റ്മെന്റ് വേണം, ഷെയറുകൾ വിൽക്കാൻ തയ്യാറാണ്. പക്ഷേ ഭൂരിഭാഗം ഷെയറുകൾ അപ്പോഴും നിഖിലിന്റെ കയ്യിൽ തന്നെ ഇരിക്കണം എന്നുള്ള വാശി അവർക്കുണ്ട്. ബോർഡിന്റെ തലപ്പത്തിരിക്കേണ്ടതും നിലവിലെ മാഗ്നം കൺസോർഷ്യത്തിന്റെ പ്രതിനിധികൾ തന്നെ ആയിരിക്കണം. അപ്പം ഷെയർ വാങ്ങാൻ വരുന്നവന്മാർ ലോകത്തൊന്നും ഇല്ലാത്ത പൈസയും കൊടുക്കണം, ഷെയറിന്റെ ഭൂരിഭാഗം കൊടുക്കാനും പറ്റത്തില്ല. ബാനർ ഓണേഴ്സ് നിലവിലെ മാഗ്നം കൺസോർഷ്യവും നിഖിലേട്ടനും തന്നെ ആയിരിക്കും. അപ്പം ആ ഒരു സാഹചര്യത്തിൽ എത്ര വലിയ ബിഗ് ജയന്റ്സ് വന്നാൽ പോലും ഇവർ വിട്ടുകൊടുക്കുന്നില്ല. നേരത്തെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വന്ന ഇൻട്രസ്റ്റിനെ കുറിച്ചും യൂറോപ്പിൽ നിന്നുള്ള ഇൻട്രസ്റ്റിനെ കുറിച്ചും എല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. സംഗതി ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിനെ സ്വന്തമാക്കാൻ ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിലവിലെ മാനേജ്മെന്റ് ഭൂരിഭാഗം ഷെയറുകളും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഭൂരിഭാഗം ഷെയറുകൾ തങ്ങൾ കയ്യിൽ ഒതുക്കി വെച്ചിട്ട് കുറച്ച് ഷെയറുകൾ വേണമെങ്കിൽ ലോകത്തൊന്നും ഇല്ലാത്ത വിലയ്ക്ക് വിൽക്കാം എന്നുള്ള മൈൻഡ് സെറ്റാണ് അവർക്ക്. അവർക്ക് പണം കിട്ടണം, അത് തന്നെയാണ് പ്രധാനം. സത്യം പറഞ്ഞാൽ ഈ പട്ടിയൊട്ട് പുല്ല് തിന്നത്തുമില്ല, പശുവിനെ കൊണ്ട് പുല്ല് തിന്നിക്കത്തുമില്ല എന്ന് പറയത്തില്ലേ, ഏകദേശം ആ ഒരു പരിപാടിയാണ് മാഗ്നം കൺസോർഷ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ബ്ലാസ്റ്റേഴ്സിനെ സ്വന്തമാക്കാൻ പുതിയ ഓണേഴ്സ് വന്നാലും ഇവന്മാർ കൊടുക്കാൻ പോകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കി പുതിയ ഓണേഴ്സ് എന്നുള്ള സാധനത്തിനകത്ത് വലിയ കഴമ്പ് നിലവിലില്ല എന്ന് മനസ്സിലാക്കിക്കോളൂ.